തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയുടെ ആദ്യഘട്ട അലൈൻമെന്റിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകാരം നൽകിയത് പതിറ്റാണ്ടുകളായി കേരളത്തിന്റെ തലസ്ഥാനം കാത്തിരുന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ പ്രഖ്യാപനമാണ്. കൊച്ചി മെട്രോയുടെ വിജയകരമായ നടത്തിപ്പിന് ശേഷം കേരളത്തിന്റെ രണ്ടാമത്തെ മെട്രോ നഗരമായി തിരുവനന്തപുരം മാറാൻ ഒരുങ്ങുകയാണ്. ഈ പദ്ധതി കേവലം ഒരു ഗതാഗത സംവിധാനമല്ല, മറിച്ച് തലസ്ഥാനത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, നഗര വികസനത്തിന്റെ ഒരു പുതിയ യുഗമാണ് തുറക്കുന്നത്. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് മുഖേന നടപ്പിലാക്കുന്ന ഈ പദ്ധതി നഗരത്തിലെ ഏറ്റവും തിരക്കേറിയതും പ്രധാനപ്പെട്ടതുമായ കേന്ദ്രങ്ങളെ കോർത്തിണക്കുന്നു. പാപ്പനംകോട് നിന്ന് ആരംഭിച്ച് കിള്ളിപ്പാലം, പാളയം, ശ്രീകാര്യം, കഴക്കൂട്ടം ടെക്നോ പാർക്ക്, കൊച്ചുവേളി വഴി വിമാനത്താവളത്തിലൂടെ ഈഞ്ചക്കലിൽ അവസാനിക്കുന്നതാണ് ആദ്യഘട്ടം. ടെക്നോ പാർക്കിന്റെ മൂന്ന് ഫേസുകൾ വിമാനത്താവളം, Thampanoor bus stand, railway station, secretariat, medical college എന്നിങ്ങനെ ഭരണ, I T, ഗതാഗത, ആരോഗ്യ മേഖലകളിലെ പ്രധാന കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഇത് യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുന്നതിനും ഗതാഗത കുരുക്ക് ലഘൂകരിക്കുന്നതിനും സഹായിക്കും. മുപ്പത്തൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ ഇരുപത്തിയേഴ് സ്റ്റേഷനുകൾ ഉണ്ടായിരിക്കും. കഴക്കൂട്ടം ടെക്നോ പാർക്ക്, കാര്യവട്ടം എന്നിവ ഇന്റർചേഞ്ച് സ്റ്റേഷനുകളായി പ്രവർത്തിക്കും. ഒരു ആധുനിക മെട്രോ സംവിധാനം ഒരു നഗരത്തിൽ നൽകുന്ന ഗുണങ്ങളും വലുതാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അനിവാര്യമാണ്. ശ്രീകാര്യം, ഉള്ളൂർ, പട്ടം തുടങ്ങിയ കവലകളിലെ കടുത്ത ഗതാഗത കുരുക്ക് മെട്രോ വരുന്നതോടെ കുറയും. മെട്രോയുടെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കെ എം ആർ എൽ നിർമ്മാണം ഏറ്റെടുത്ത ശ്രീകാര്യം മേൽപ്പാലം ഇതിനൊരു ഉദാഹരണമാണ്. ടെക്നോ പാർക്ക് പോലുള്ള I T ഹബ്ബുകളിലേക്കുള്ള എളുപ്പത്തിലുള്ള ഗതാഗതം കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കും. കൂടാതെ മെട്രോ സ്റ്റേഷനുകൾക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ റിയൽ എസ്റ്റേറ്റ്, വാണിജ്യ വികസനം എന്നിവ ഉയരും. മെട്രോ റെയിൽ ഒരു പരിസ്ഥിതി സൗഹൃദ ഗതാഗത മാർഗമാണ്. വാഹനങ്ങൾ കുറയുന്നതിലൂടെ നഗരത്തിലെ കാർബൺ പുറന്തള്ളൽ നിയന്ത്രിക്കാനും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാനും സാധിക്കും. പദ്ധതിയുടെ നടത്തിപ്പ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ഏറ്റെടുക്കുന്നത് ഒരു വലിയ അനുകൂല ഘടകമാണ്. കൊച്ചിയിലെ മെട്രോ നിർമ്മാണത്തിലും നടത്തിപ്പിലുമുള്ള അവരുടെ വൈദഗ്ധ്യം തിരുവനന്തപുരത്ത് മുതൽക്കൂട്ടാകും. നിലവിലെ പാതയിലെ ഭൂമി ഏറ്റെടുക്കൽ, നിർമ്മാണത്തിനിടെയുള്ള ഗതാഗത നിയന്ത്രണം, നഗരത്തിന്റെ പൈതൃക ഘടന നിലനിർത്തിക്കൊണ്ടുള്ള നിർമ്മാണം എന്നിവ പ്രധാന വെല്ലുവിളികളാണ്. ശ്രീകാര്യം മേൽപ്പാലത്തിന്റെ ദ്രുതഗതിയിലുള്ള നിർമ്മാണം സൂചിപ്പിക്കുന്നത് കെ എം ആർ എല്ലിന്റെ കാര്യക്ഷമത ഈ പദ്ധതിയുടെ വേഗത കൂട്ടാൻ സഹായിക്കുമെന്നാണ്. തിരുവനന്തപുരം മെട്രോ പദ്ധതിയുടെ അംഗീകാരം കേരളത്തിന്റെ തലസ്ഥാന നഗരിയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള സർക്കാരിന്റെ ദീർഘവീക്ഷണമുള്ള തീരുമാനമാണ്. ഇത് കേരളത്തിന്റെ മൊത്തത്തിലുള്ള നഗര ഗതാഗത സംവിധാനത്തിന് ഒരു പുതിയ മാതൃക നൽകുകയും തിരുവനന്തപുരത്തിന്റെ ഭാവി വികസനത്തിന് അടിത്തറ പാകുകയും ചെയ്യും. തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിയുടെ ആദ്യഘട്ടം യാഥാർത്ഥ്യമാകുന്നതോടെ തലസ്ഥാന നഗരത്തിന്റെ മുഖച്ഛായയും ഗതാഗത രീതികളും സമൂലനമായി മാറും. മെട്രോ പദ്ധതിയുടെ നിർമ്മാണത്തിന് പൊതുവെ അഞ്ച് മുതൽ ഏഴ് വർഷം വരെ സമയം ആവശ്യമാണ്. നിലവിൽ അലൈൻമെന്റിന് അംഗീകാരം ലഭിച്ച സാഹചര്യത്തിൽ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് അന്തിമമാക്കാൻ കേന്ദ്ര അനുമതി, അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്നുള്ള വായ്പ ലഭ്യമാക്കൽ, ടെൻഡർ നടപടികൾ എന്നിവ പൂർത്തിയാക്കൽ ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ രണ്ട് വർഷം വരെ എടുക്കാൻ സാധ്യതയുണ്ട്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തെട്ട് സാമ്പത്തിക വർഷത്തോടെ നിർമ്മാണം ആരംഭിക്കാനാണ് സാധ്യത. ആദ്യഘട്ടം പൂർത്തിയാക്കൽ ഏകദേശം അഞ്ച് വർഷം എടുത്തേക്കാം. അതനുസരിച്ച് തിരുവനന്തപുരം മെട്രോയുടെ ആദ്യഘട്ടം രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ കമ്മീഷൻ ചെയ്യാൻ കഴിഞ്ഞേക്കുമെന്നാണ് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്.
ശ്രീകാര്യം മേൽപ്പാലം പോലുള്ള നിർമ്മാണങ്ങൾ KMRL വഴി ദ്രുതഗതിയിൽ നടക്കുന്നത് പ്രധാന മുന്നൊരുക്കങ്ങളാണ്. മെട്രോ റെയിൽപാത പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതോടെ തിരുവനന്തപുരം നഗരത്തിന്റെ യാത്രാ മേഖലയിൽ നിരവധി പരിഷ്കാരങ്ങളും പ്രതീക്ഷിക്കാം. മെട്രോ സർവീസ് ആരംഭിക്കുന്നതോടെ പ്രധാന പാതകളായ പാപ്പനംകോട്, പാളയം, ശ്രീകാര്യം, കഴക്കൂട്ടം എന്നിവിടങ്ങളിലെ വാഹനങ്ങളുടെ തിരക്ക് ഗണ്യമായി കുറയും. നഗരത്തിന്റെ ഹൃദയഭാഗത്തേക്കുള്ള യാത്ര കൂടുതൽ വേഗത്തിലാകും. വിമാനത്താവളം, Thampanoor bus stand, railway station എന്നിവയുമായി മെട്രോ ബന്ധിപ്പിക്കുന്നത് നഗരത്തിനകത്തും പുറത്തുമുള്ള യാത്രക്കാർക്ക് എളുപ്പമുള്ള യാത്രാമാർഗം ഒരുക്കും. പൊതുഗതാഗത സംവിധാനങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കപ്പെടുന്നത് യാത്രക്കാരുടെ സമയം ലാഭിക്കും. ടെക്നോ പാർക്ക്, കാര്യവട്ടം തുടങ്ങിയ I T academy കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്ക് റോഡിലെ ഗതാഗത കുരുക്കിൽ കുടുങ്ങാതെ കൃത്യസമയത്ത് എത്തിച്ചേരാനാകും. ഇത് ഈ മേഖലയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കും. സ്വകാര്യ വാഹനങ്ങളുടെ ഉപയോഗം കുറയുന്നതിലൂടെ നഗരത്തിലെ വായു മലിനീകരണം കുറയും. കൂടുതൽ പേർ മെട്രോയെ ആശ്രയിക്കുമ്പോൾ ശബ്ദ മലിനീകരണത്തിലൂടെ കുറവുണ്ടാകും. മെട്രോ സ്റ്റേഷനുകളെ കേന്ദ്രീകരിച്ചുള്ള ആസൂത്രിതമായ നഗരവികസനം നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. ഇത് നഗരത്തിന് കൂടുതൽ സൗകര്യപ്രദമായ ലേഔട്ട് നൽകും. മെട്രോ യാഥാർത്ഥ്യമാകുമ്പോൾ തിരുവനന്തപുരത്ത് സുരക്ഷിതവും സമയബന്ധിതവും പരിസ്ഥിതി സൗഹൃദപരവുമായ ഒരു യാത്രാ സംസ്കാരം രൂപപ്പെടും. മെട്രോ റെയിൽ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ തിരുവനന്തപുരം ഒരു ആധുനിക മെട്രോപൊളിറ്റൻ നഗരമായി രൂപാന്തരപ്പെടും. തിരക്ക് കുറഞ്ഞ സുരക്ഷിതമായ സമയബന്ധിതമായ യാത്ര ഉറപ്പാക്കുന്നതിലൂടെ നഗരവാസികളുടെ ജീവിത നിലവാരവും മെച്ചപ്പെടും. യാത്രയിലെ സമയം ലഭിക്കപ്പെടുന്നത് വ്യക്തിഗത ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനാകും. ടെക്നോ പാർക്ക്, വിമാനത്താവളം തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിലേക്കുള്ള വേഗത്തിലുള്ള പ്രവേശനം I T tourism മേഖലകൾക്ക് ഉത്തേജനം നൽകും. ഇത് കൂടുതൽ നിക്ഷേപങ്ങളെയും തൊഴിലവസരങ്ങളെയും ആകർഷിച്ച് നഗരത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കും. വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, ബസ് ടെർമിനലുകൾ എന്നിവയെ ബന്ധിപ്പിക്കുന്ന മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ട് സിസ്റ്റം ലോകോത്തര നഗരങ്ങളുടെ നിലവാരത്തിലേക്ക് തിരുവനന്തപുരത്തെ ഉയർത്തും. സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ വായു മലിനീകരണം കുറയ്ക്കാനും നഗരം കൂടുതൽ സുസ്ഥിരമാക്കാനും മെട്രോ നിർണായകമായി പങ്കുവഹിക്കും. ഇത്തരം പരിഷ്കാരങ്ങൾ തലസ്ഥാന നഗരിയുടെ അന്തസ്സ് ഉയർത്തുകയും ആഗോളതലത്തിൽ ശ്രദ്ധ നേടാൻ സഹായിക്കുകയും ചെയ്യും.